ഈ അടുത്ത് ഫേസ്ബുക്കിലൊരു വീഡിയോ കാണാനിടയായി. അതായത് ചെന്നൈയിൽ നിന്നും യാത്ര ചെയ്യുന്നത് ധൻബാദ് എന്ന് പറയുന്ന ട്രെയിനിലാണ്. ആ വീഡിയോയിൽ ഉടനീളം അവർ പറയുന്നുണ്ട്, അവർ ചെന്നൈയിൽ നിന്നും ആ ട്രെയിനിൽ കയറിയത് മുതൽ ആ ട്രെയിനിൽ മുഴുവനായിട്ടും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്, ബീഹാറിൽ നിന്നുള്ള ആൾക്കാരാണ്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു, അവർക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റിയില്ല. അതുപോലെ തന്നെ പറഞ്ഞ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബുക്ക് ചെയ്ത റിസർവ് ചെയ്ത സീറ്റ് പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരു ബർത്തിൽ തന്നെ അഞ്ചും ആറും പേരാണ് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ രാത്രി അവർക്ക് നടക്കാൻ പറ്റുന്നില്ല, കാരണം താഴെ എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. സ്ത്രീകൾക്ക് ഒരിക്കലും സുരക്ഷിതമായിട്ട് ധൻബാദ് എന്ന് പറയുന്ന ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർ ആ വീഡിയോയിൽ നമ്മളെ നമുക്ക് കാണുകയും ചെയ്യാം, ഒരുപാട് പേര് ട്രെയിനിൽ നിൽക്കുന്നതും ക്ലീൻ അല്ലാതിരിക്കുന്നതായിട്ടുള്ള അവസ്ഥയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൂടാതെ അവർ വേറൊരു കാര്യം അതിനകത്ത് പറയുന്നത്, ഈ ഇവർ ടി ടി ചെക്കിങ് ഇല്ല. അതുപോലെ തന്നെ ഈ റോഡിൽ വെച്ച് ഒരു ടി ടി ചെക്ക് ചെയ്തപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എല്ലാം ആധാർ കാർഡ് ഫേക്ക് ആണെന്നും അവർ സീനിയർ സിറ്റിസൺസിൻ്റെ കോട്ടയിലാണ് ഇതെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കൂടാതെ ഇവർ പറഞ്ഞ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ വരുന്നത് കൊണ്ട് തന്നെ, അതായത് കേന്ദ്ര സർക്കാരിന് പോകേണ്ട പൈസയാണ് ഇവർ കളയുന്നത് എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് ഇവർ. ഈ ഒരു വീഡിയോ സത്യസന്ധമായിട്ടാണെന്ന് നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും. കാരണം അവരുടെ ആ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് നമ്മളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ വീഡിയോ ചെയ്യുന്നതൊക്കെ. എങ്കിൽ പോലും മൈത്രേയൻ്റെ ശ്രദ്ധയിൽ ഈ വീഡിയോ പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മൈത്രേയൻ ഈ വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇഫ് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മൈത്രേയൻ എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് മൈത്രേയൻ വിലയിരുത്തുന്നത്?
ഈ വീഡിയോ ഞാനും കണ്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് അത് അവര് പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരു നാല് വർഷം മുമ്പ് ആസാമിൽ നിന്ന് ഒരു പെൺകുട്ടി ഇവിടെ കേരളത്തിലെ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വരികയും അവര് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ബുക്ക് ചെയ്ത സീറ്റ് കിട്ടാതെ വരുന്നതും ഒക്കെ നമ്മളെല്ലാവരും അത് അനുഭവിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തിക്കും തിരക്കും നിറച്ചിരിക്കുന്ന റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റ് റിസർവ് ചെയ്തവർക്ക് കിട്ടിയില്ല എന്നുള്ള വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ ആ പറഞ്ഞ അവരാ പറഞ്ഞത് മുഴുവനും ഒരു സംശയവും ഇല്ലാതെ നമുക്ക് കാണാൻ പറ്റും, അത് ശരിയാണ്. ഇതിപ്പം ഇപ്പൊ സംഭവിച്ച ഒരു പ്രശ്നമൊന്നുമല്ല. വടക്കേ ഇന്ത്യയിലെ ഏത് ട്രെയിനും അതിനകത്ത് ഈ എന്താ എ സി കമ്പാർട്ട്മെന്റ് ഒഴികെ മറ്റെല്ലാ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലും വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ അതിനകത്തെല്ലാം വാതിലും ജനലും അടച്ചു വെച്ചില്ലെങ്കിൽ അതിനകത്ത് ജനല് പണ്ട് കാലത്ത് എന്റെയൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ജനലിൽ കൂടെ ആയിരുന്നു ഞങ്ങളെല്ലാം കയറിയിരുന്നത്. അങ്ങനത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മീഡിയം ഓഫ് ട്രാൻസ്പോർട്ട് എന്നുള്ള നിലവാരത്തിൽ ആൾക്കാർക്ക് ഈ ട്രെയിനേ ഉള്ളൂ.
അപ്പൊ ഒന്നോ രണ്ടോ ട്രെയിൻ ഒരു പ്രദേശത്തൂടെ ആ സമയത്ത് പോവുക, അവിടുത്തെ ഗ്രാമീണര് അതിനകത്ത് കയറിയിരിക്കുകയും ചെയ്യുന്നത്. അന്നെല്ലാം അവർ തറയിൽ കുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ശരിക്കും പറഞ്ഞാൽ അവർ ചോറും കറിയും എല്ലാം കൊണ്ടുവന്ന് ഞങ്ങളുടെ ഈ കമ്പാർട്ട്മെന്റിലെല്ലാം ഇരിക്കും. നമുക്ക് അപ്പൊ ഈ വാതിൽ അടച്ചിരിക്കുക എന്ന് പറയുന്ന എല്ലാവരും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവരകത്ത് കയറി പോവുകയും ഇങ്ങനെ ചെയ്യുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഇത് ഇപ്പൊ തുടങ്ങിയ ഒരു പ്രശ്നമോ കാര്യമോ ഒന്നുമല്ല. അപ്പൊ ഇതൊരു ഒരു സൈഡിൽ നമ്മളിത് കാണുമ്പം യഥാർത്ഥത്തിൽ ഇതിനകത്ത് അതിനകത്ത് ആ സ്ത്രീ പറയുന്ന ഒരു വരിയുണ്ട്, ഇവിടുത്തെ അധികാരികളിൽ എത്തിക്കണം നമ്മള്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന ഈ അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല. ആ അധികാരികൾ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുമ്പോഴൊന്നും തന്നെയും അവർ ഈ പ്രശ്നങ്ങളെ കാണുന്നില്ല. ഇങ്ങനെയാണ് അത് പറയുന്നത്. അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ തമാശ നിൽക്കുന്നത്. അവർ പറഞ്ഞത് മുഴുവൻ സത്യമാണ്, അതിനൊന്നും ഒരു സംശയവും നമുക്ക് വേണ്ട. അത് ചെക്ക് ചെയ്യാൻ പോകേണ്ട കാര്യം പോലും ഇല്ലാതെ സത്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിനകത്ത് അവർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ഇത് ഈ വിഷയം അധികാരികളിൽ എത്തിക്കാനായിട്ട് നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. എല്ലാവരും ഷെയർ ചെയ്താലേ കാര്യമുള്ളൂ. കാരണം അധികാരികളൊന്ന് കണ്ടാൽ ഈ പ്രശ്നം പരിഹരിക്കും എന്നാണ് അവർ വിചാരിക്കുന്നത്. അതാണ് ഈ കാരണം ഈ നൂറ്റാണ്ടിലെ തമാശ എന്ന് ഞാൻ പറയും. ഈ നൂറ്റാണ്ടിലെ തമാശയാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പൊ കേരളത്തിലോ ഒക്കെയുള്ള എന്ന് പറഞ്ഞാൽ നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന, നിയമങ്ങൾ അനുസരിച്ച് ചെയ്യപ്പെടുന്ന ഒരു വികസിത സമൂഹത്തിന്റെ ലക്ഷണങ്ങളുള്ള കേരളത്തിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഈ പാവ വടക്കേ ഇന്ത്യക്കാരായിരിക്കുന്ന മോശപ്പെട്ട മനുഷ്യർ, അതാണ് അവര് ബീഹാറിൽ നിന്നാണ് അവരെല്ലാം വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഈ ട്രെയിൻ പോകുന്നത് ബീഹാറിലേക്കാണ്, ധൻബാദിലേക്കാണ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബീഹാറികളാണല്ലോ കയറുന്നത്. പക്ഷെ അവരെ അവർ പിന്നീട് വിളിക്കുന്നുണ്ട്, അവർ ബംഗാളികളെന്ന് വിളിക്കുന്നുണ്ട്. അത് അവര് മറന്നു പോകുന്നുണ്ട്, ഈ ബംഗാളികളെല്ലാം എല്ലായിടും കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ബീഹാറിൽ നിന്ന് എങ്ങനെയാണ് ബംഗാളികൾ കയറിയതെന്ന് നമ്മൾ ക്ഷീണിച്ചു പോകത്തില്ലേ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ലോകവ്യാപകമായി ഈ സാധാരണക്കാരായ ജനങ്ങൾ ഒരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുമ്പോൾ ആ മൈഗ്രേഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നത് വഴിയാണ്. അതിന്റെ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ്. അവ അവരറിഞ്ഞ അവരാരെയും അവരെ ആരും മനിപ്പുലേറ്റ് ചെയ്ത് അവരുണ്ടാക്കിയതല്ല, അവര് സത്യസന്ധമായിട്ട് പറയുക. അതാണ് അതിന്റെ ആ വീഡിയോയുടെ ഏറ്റവും വലിയ നല്ല വശം. കള്ളം പറഞ്ഞോ ഫേക്ക് ഐഡിയ ഉണ്ടാക്കി പറയുകയോ ഒന്നുമല്ല, അവര് ജെന്യുവിനായി മിണ്ടുകയാണ്. പക്ഷെ അവർ പറയുമ്പോഴെല്ലാം നമ്മൾ നോക്കിയാൽ മതി, ഈ അന്യ സംസ്ഥാന തൊഴിലാളികള് ഇന്ത്യക്കാരല്ല, അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഇവരാരും മനുഷ്യരുമല്ല.
നമ്മളെപ്പോലെ കൊള്ളാവുന്ന മലയാളികൾക്കും തമിഴർക്കും ശ്വാസമുട്ടലുണ്ടാക്കുന്ന മോശപ്പെട്ട ഏതോ ഒരു ജനത ഇവിടേക്ക് കയ്യേറി വരുന്നു എന്നാണ് അവർ പറയുന്നത്. അവരുടെ മര്യാദ കെട്ട ജീവിതവും മര്യാദ കെട്ട പ്രവർത്തനവും, കാരണം അവർ പാൻ പരാഗ് തിന്നുന്നതിനെ പറ്റി, സിഗരറ്റ് വലിക്കുന്നതിനെ പറ്റി, ഇത് കഞ്ചാവൊക്കെ വലിച്ച് അവിടെ കിടക്കുന്നതിനെ പറ്റിയൊക്കെ അവർ പറയുന്നുണ്ട്. കാരണം അധമമായ ഏതോ ഒരു കൂട്ടര് നമ്മുടെ കൊള്ളാവുന്ന രാജ്യം കയ്യേറിയിട്ട് ഇവിടുത്തെ ജനങ്ങളോ ഇവിടുത്തെ അധികാരികളായോ ഇതൊന്നും അറിയാതെ ഇവരെ ഇങ്ങനെ അനുവദിക്കുന്നു. ഇതാണ് അവർ പറയുന്നത്. എത്ര കഷ്ടം നമ്മൾ ഇങ്ങനെ ചെയ്യ, നമ്മുടെ നമ്മളെന്ന് പറയുന്ന നല്ല നന്മയുള്ള മനുഷ്യർ ഈ ട്രെയിനകത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ നമ്മളോട് പെരുമാറാമോ? പ്രത്യേകിച്ച് അവർ സ്ത്രീകളുടെ കാര്യവും പറയുന്നുണ്ട്, കാരണം കക്കൂസിലൊന്നും പോകാൻ പറ്റത്തില്ല. ഇതെല്ലാം ഈ മലയ ബംഗാളികളായിരിക്കുന്ന ബീഹാറികൾക്ക്, ഞാൻ ഞാൻ സുഡാനി ഫ്രം നൈജീരിയ എന്തുവായിരുന്നു അങ്ങനത്തെ ഒരു സിനിമയില്ല, അതുപോലെയാണ്. വടക്കേ ഇന്ത്യയിൽ നിന്ന് ആര് വന്നാലും അവരെല്ലാം ബംഗാളികളായി പോകുന്ന അവസ്ഥയായതുപോലാണ് ഈ പറയുന്ന വരികളെല്ലാം. അങ്ങനത്തെ വളരെ റേസിസ്റ്റ് ആയിട്ടുള്ള ഒരു വാക്കാണ് ഈ ബംഗാളി എന്നുള്ള വിളി. വട തെക്കേ ഇന്ത്യക്കാരെ മുഴുവനും വടക്കേ ഇന്ത്യക്കാരെ മദ്രാസിൽ നിന്നാണ് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഇത്ര വംശീയമായ ഒരു വിളി വേറെ ഇല്ല ബംഗാളികളാണെന്ന് പറയുന്നത്. അവര് ജാർഖണ്ഡിൽ നിന്ന് വരുന്നവരുണ്ട്, ഉത്തരാഖണ്ഡിൽ നിന്ന് വരുന്നവരുണ്ട്, യു പിയിൽ നിന്ന് വരുന്നവരുണ്ട്, ബീഹാറിൽ നിന്ന് വരുന്നവരുണ്ട്, ബംഗാളിൽ നിന്ന് വരുന്നവരുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവരുണ്ട്. ഇതെല്ലാം ഉള്ള മനുഷ്യരാണ്. ആസാമിൽ നിന്ന് വരുന്നുണ്ട്. ഇത്രയും പേരെ കൂടെ ചേർത്തിട്ട് ബംഗാളി എന്ന് വിളിക്കുന്നത് അതൊരു വംശീയ പ്ര ഒരു ഒരു സംബോധനയാണെന്ന് പോലും ഈ നല്ല മലയാളികൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏ വളരെ വിവേചനപരമായി ഒരു ഇന്ത്യക്കാരാണെന്ന് അഭിമാനിക്കുക, അഖണ്ഡ ഭാരതത്തിന് വേണ്ടി വാതോരാതെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന പാർട്ടികളാണ് ഈ മിണ്ടുന്നതെന്നൊക്കെ നമ്മൾ മറന്നു പോരും. ആ പറച്ചിലിനകത്ത് എത്രത്തോളം അന്യ മനുഷ്യരോടുള്ള വിരോധം, അന്യ മനുഷ്യരോടുള്ള വെറുപ്പ്, അന്യ മനുഷ്യരോടുള്ള വിവേചനം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടത്. ഇതാണ് അതിനകത്ത് ഞാൻ ഏറ്റവും പ്രകടമായി കണ്ട ഒന്ന്. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഇത് ലൈവിൽ ഞാൻ വരുന്നത് രാത്രി എനിക്ക് വരാൻ കഴിഞ്ഞില്ല, ഏഹ് ഞാൻ പകലാണ് എങ്ങനെങ്കിലും ഒന്ന് ഒപ്പിച്ച് വന്നത്. ഇത് അടിയന്തരമായിട്ട് നിങ്ങൾ എല്ലാവരും പങ്കു ചെയ്ത് ഇവിടുത്തെ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കണമെന്ന്. നമ്മൾ ചിരിച്ചു പോകത്തില്ല. വന്ദേ ഭാരതം ദിവസവും ആഴ്ചയിൽ ഒരെണ്ണം വെച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന മോദി എന്ന് പറയുന്ന കോന്തന് ഈ ആളുകൾക്ക് ട്രെയിൻ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവരറിയാതെ പോയതാണെന്ന് എന്ത് പറയണ്ടേ, നിഷ്കു എന്ന് നമ്മൾ വിളിക്കത്തില്ല. നിഷ്കു ആയിട്ട് ഒരു പാർട്ടി ഇരുന്ന് ലൈവ് അടിച്ച് വിടുന്ന കാണുമ്പോ നമ്മൾ ആരുടെ പക്ഷത്ത് ആരോട് ചേർന്ന് നിൽക്കും? അവർ പറഞ്ഞത് വല്ലതും കള്ളമുണ്ടോ? ഒരു കള്ളവുമില്ല. എല്ലായിടവും അവർ കിടക്കുന്നുണ്ട്.
അവര് സക അവര് സകല എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ആധാർ ഉണ്ടാക്കി, ഇല്ലാത്ത ടിക്കറ്റ് മേടിച്ച്, ഇല്ലാത്ത ജോലി ഉണ്ടാക്കിയാണ് ഈ വരുന്നതെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ദരിദ്രരായ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി ഓടി വരുന്നവരാണ്. അവിടെ ജീവിക്കാൻ വയ്യാത്തതുകൊണ്ട് ഓടി വരുന്ന ആ പാവം പിടിച്ച മനുഷ്യരുടെ മുഖത്ത് നോക്കിയാൽ അവന്മാരെല്ലാരും എത്ര പീറയാണെന്ന്, ഏഹ് അവരെല്ലാവരും ഈ എന്താ പാൻപരാഗമൊക്കെ തിന്ന് അവിടെ എല്ലാം തുപ്പി വെക്കുന്നു എന്നൊക്കെ പറയുന്ന കാര്യമാണ് ഇവർ പറയുന്നേ. ഇതൊന്നും അസത്യവുമല്ലല്ലോ. പക്ഷെ ഈ മനുഷ്യരെങ്ങനെ അങ്ങനെ ആയി? കഴിഞ്ഞ എഴുപത് വർഷം ഈ വടക്കേ ഇന്ത്യയിലെ ഭരണാധികാരികൾ അവിടെ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഇത് ചോദിക്കണ്ടേ നമ്മൾ? ഈ ചോദ്യം അപ്രസക്തമാണ്. ഇനി മാത്രമല്ല, ധൻബാദിൽ നിന്ന് ഈ കേരളത്തിലോട്ട് ഈ ഒരു ട്രെയിൻ അല്ലാതെ വേറൊരു രണ്ടാമതൊരു ട്രെയിൻ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ നോക്കിയാൽ മതി, ഗുരുദേവ് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആ ബംഗാളിന്റെ ഭാഗത്ത് ആസാമിന്റെ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുണ്ട്. ഇതൊക്കെ ആഴ്ചയിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെയാണ് ആകെ ഉള്ളത്. ഈ ട്രെയിനിനകത്ത് ഇത്രയധികം ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ ഇതിനകത്ത് യാത്ര ചെയ്യുമ്പോൾ ഏത് മനുഷ്യനും തിക്കും തിരക്കുമുള്ള ഒരു ഒരു ട്രെയിനിനകത്ത് വേറെ വഴിയില്ലാതെ അവർ പെരുമാറും. അവർക്കിടയിൽ വൃത്തി ഉണ്ടാക്കാൻ പറ്റില്ല. ഈ സൗകര്യങ്ങൾ പോരാ. ഒരു അമ്പത് ട്രെയിൻ ഇടേണ്ട സ്ഥലത്ത് രണ്ട് ട്രെയിൻ ഇട്ട് ഓടിച്ചിട്ടുണ്ടാക്കിയ മോശപ്പെട്ട മനുഷ്യരെ സൃഷ്ടിച്ചുണ്ടാക്കിയെടുത്തിട്ട് അത് നോക്കിയാണ് ഈ പറയുന്നതെന്ന് ഇവർ ഒരു സെക്കൻഡ് ആലോചിക്കുന്നില്ലല്ലോ. ഇന്ത്യ അഞ്ചാമത്തെ ട്രില്യൺ ഡോളറുള്ള ഭീകരമായ എന്താണ് വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ലോ. ദിവസവും ട്രെയിൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇവന്മാരെല്ലാവരും കൂടെ എന്തിനാണ് ഈ ട്രെയിനിനകത്ത് കയറുന്നത്? ഈ മനുഷ്യർക്ക് പറ്റുന്ന ഒരു ട്രെയിൻ ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ ആ ട്രെയിൻ ഉണ്ടായിട്ട് ഇത് ഇരുപത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. അത് തേഞ്ഞ് അതിന്റെ ഒരു സാധനം സർവീസ് ചെയ്യുന്നുണ്ടാകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ പറയുന്നുണ്ട് ഇതിനകത്ത് ടി ടി കയറുന്നില്ലെന്ന്. അയ്യോ, ടി ടി കയറാതെ വരുന്നത് എങ്ങനെയാണോ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി. എല്ലാ ടി ടിക്കും അറിയാം അതിനകത്ത് കയറിയിട്ട് കാര്യമില്ല. അല്ല, ടി ടി കാണാതെ പോയതാണോ ഈ ട്രെയിൻ? അവരത് പറയുമ്പോ അവരൊന്നും ആലോചിക്കുന്നില്ലേ? ടി ടി ഇല്ലാതെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റ് പോകുന്നുണ്ടോ? ഇത്ര വിവേചനപരമായി അവിടുത്തെ ദരിദ്രരായ മനുഷ്യരോട് ഇവിടുത്തെ ഭരണകൂടം പത്ത് കൊല്ലമായല്ലോ ഞാൻ പറയുന്നത് കോൺഗ്രസ്സുകാർ വണ്ടി ഇങ്ങനെ പെരുമാറിയിരുന്നെന്ന് പറയുന്ന കഥ പറയുന്നത് വിട്ടല്ലോ. ഇവിടെ വികാസ പുരുഷൻ വന്ന് പഠി ഭരിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഏ അവൻ ദിവസവും ഏ ഈ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ പടപട്ടാന്ന് വീണ്ടും വീണ്ടും ഒരേ ട്രെയിൻ തന്നെ പത്ത് തവണ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ധൻബാദിൽ നിന്ന് ഈ ആൾക്കാർക്ക് പറ്റുന്ന ട്രെയിൻ ഇടാത്തത്?
ഈ ഇത് കാ കണ്ണു തുറക്കുന്നില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ അധികാരികൾ ഇതൊക്കെ അറിയാതെ ഇവിടെ ഇരിക്കുകയാണെന്നാണ്. അതൊക്കെയാണ് അതിന്റെ അതിന്റെ ഏറ്റവും വലിയ തമാശ. അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ അവരിൽ എത്തിച്ചേരുന്നത് വരെ ഇതൊന്ന് പങ്കുവെക്കണമെന്നാണ് അവർ പറയുന്നത്. ഞാൻ നമ്മൾ എന്തോ പറയുന്നത്, നിഷ്കു അല്ല, അഞ്ച് നിഷ്കു ഒന്നിച്ചു ചേർന്നാൽ പോലും ഇതുപോലുള്ള വിവരക്കേട് ലോകത്തൊരാൾക്ക് പറയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞത് കള്ളമാണോ? അല്ല. അത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കണം, ഒരു കള്ളോ അതിനകത്തില്ല. അവര് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞാണോ? അല്ല. പക്ഷെ ഈ മനുഷ്യരെ സൃഷ്ടിച്ചത് ഇത്രയും നാളായിട്ടും അവരുടെ ജീവിതത്തിനകത്ത് യാതൊന്നുമില്ലാതിരിക്കുന്നിടത്ത് നിൽക്കുന്ന ഈ ബീഹാറിലിരിക്കുന്ന, ഇപ്പൊ നമുക്ക് നോക്കിയാൽ മതി, അവിടെ ആ നിതീഷ് കുമാർ എന്ന് പറയുന്നവൻ രണ്ട് തവണയല്ല നാല് തവണ കർണം മറിഞ്ഞ് ബി ജെ പിയിലും മറ്റിടത്തും തിരിഞ്ഞും പിരിഞ്ഞും നിൽക്കുന്ന ഇത്തരത്തിലുള്ള ഈ ശുംഭന്മാരുടെ ലോകത്തു നിന്നുണ്ടായിരിക്കുന്ന കൊള്ളക്കാരുടെ ലോകത്തു നിന്നും ക്രിമിനൽസിന്റെ ലോകത്തു നിന്നും ആളുകളെ കൊന്നാൽ പ്രധാനമന്ത്രിയാകാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ നടുവിലാണ് ഞങ്ങൾ ഈ സത്യം ഒന്ന് എത്തിച്ചു കൊടുക്കണമെന്നായി പറയുന്നത്. രാജാവോ നല്ല ആൾ, അദ്ദേഹത്തിന് കുറെ കിങ്കരന്മാരുണ്ട്, അവന്മാര് കാരണമാണ് നമുക്ക് രാജാവിനടുത്തോട്ട് എത്തിച്ചേരാൻ പറ്റാത്തത്. കിങ്കരന്മാരെല്ലാം മോശം, മന്ത്രിമാരെല്ലാം മോശം, പക്ഷേ രാജാവ് പൊന്നു തമ്പുരാനാണ്. അദ്ദേഹത്തിന്റെ കണ്ണൊന്ന് കാണാൻ, അദ്ദേഹത്തിന് ഒന്ന് മുഖം കാണിക്കാൻ പറ്റിയ രക്ഷപ്പെട്ടെന്നാണ്. ഇതുപോലെ പറയുന്ന ഈ മനുഷ്യരുടെ അരാഷ്ട്രീയ അവസ്ഥയാണ് നമ്മുടെ ഏറ്റവും ഭീകരമായ കാഴ്ച. ഇപ്പൊ ആ വടക്കേ ഇന്ത്യയിലെ കർഷക സമരം നടക്കുന്നുണ്ട്. ആ കർഷക സമരത്തിനെ പറ്റി ഇതേപോലെ ആയിരിക്കുമല്ലോ ഇവരെ പറയുന്നത്. അവന്മാരെല്ലാ ട്രെയിനിലും കയറി ഇരുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ടിക്കറ്റ് ആ അമ്പാലയെന്ന് വരാൻ പറ്റാതായെന്ന് പറയുന്ന പോലെ ഇതുപോലെയാണ് പറയുന്നത്. നമ്മളിതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ആലോചിക്കണം, എങ്ങനെയാണ് പാവം പിടിച്ച മനുഷ്യര് കലാപമുണ്ടാക്കിയെടുക്കാനായിട്ട് സാധാരണ ജനങ്ങള് പരസ്പരം മറ്റവൻ കാരണമാണ് നിന്റെ തൊഴിൽ പോയേ എന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ ഈ കേരളത്തിനകത്ത് പറഞ്ഞാൽ മതി, എപ്പോഴും കാണാം അവിടുത്തെ തമാശകളിനകത്ത് മുഴുവൻ ബംഗാളി വന്ന് തെങ്ങ കയറി, ബംഗാളി വന്ന് ഞാറ് നട്ട്, ബംഗാളി ജാഥായ്ക്ക് പോയി, ബംഗാളി വന്ന് കടയിലെ പണിയെടുത്ത്, ബംഗാളി വന്ന് നമ്മളെ വീട്ടിനകത്തെ എല്ലാ പണിയും ചെയ്ത്, ഇങ്ങനെ പറയുമ്പം ഈ ആളുകൾ എന്തോ മോശപ്പെട്ട മനുഷ്യരാണ്. നമുക്ക് ഗൾഫിൽ പോയി എല്ലാ പണിയും ചെയ്യാം, കുഴപ്പമില്ല. ഏ പക്ഷെ കേരളത്തിനകത്തേക്ക് ബംഗാളി വരും. ഈ ബംഗാളി എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിലെ ഏത് മനുഷ്യനും ആകാം. അവര് മനുഷ്യരെ അല്ല, അവർക്ക് വൃത്തിയില്ല, ഇതില്ല, ഒന്നുമില്ല. അവരിവിടെ കൊണ്ടുവന്ന് ചാള അടയ്ക്കുന്ന പോലെ അവിടുത്തെ ഓരോ വീട്ടിനകത്ത് മുപ്പതും നാൽപ്പതും പേരെ ഒരു ഒരു വീട്ടിനകത്തിട്ട് പുഴുങ്ങി അവിടെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിനകത്ത് ട്രേഡ് യൂണിയനോ ഒന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഇടയ്ക്കാണ് നമ്മൾ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ടാണ് നമ്മുടെ നാട്ടിനകത്തെ ട്രേഡ് യൂണിയനൊക്കെ അതിനകത്തേക്ക് ചെല്ലുകയും അവിടുത്തെ ആ ജീവിക്കുന്നവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന അവരുടെ മക്കളെ പഠിപ്പിക്കുന്നിടത്തൊക്കെ നമ്മൾ മാറിയിട്ടുണ്ട് കേരളത്തിൽ. പക്ഷെ ആദ്യകാലത്ത് അങ്ങനെയല്ല.
വളരെ മോശമായിട്ട് അവരോട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കോൺട്രാക്ടർമാർ മുഴുവൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നും നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ നമ്മളത്തെ ഇതേ അറബി കോൺട്രാക്ടർ ഇതുപോലെ തന്നെ പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്ന് അറിയുന്നവർ തന്നെയാണ് ഈ ചെയ്തിരുന്നതെന്ന് മറക്കരുത്. ഇതിനെയാണ് റേസിസം എന്ന് നമ്മൾ പറയുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് ധ്വനിയോടെ പറയുന്നത്, അത് അവരറിഞ്ഞ് പറയുന്നതല്ല കേട്ടോ, അതെനിക്കറിയാം, അവരറിഞ്ഞ് പറയുന്നതല്ല. അവർക്കറിയാതെ നമ്മൾ മനുഷ്യരാണെങ്കിൽ അപ്പുറത്തിരിക്കുന്നവൻ നമ്മളെക്കാളും മോശമാണെന്ന് ഒരു സംശയമില്ല. അപ്പൊ അതിനെ തെളിവാണ് അവർ പറയുന്നത്. കള്ള ഈ എന്താണ് ആധാർ കാർഡ് ഉണ്ടായിരുന്നു. വടക്കേ ഇന്ത്യയിലെ മുഴുവന്മാരും മോദി സഹിതം കള്ളന്മാരാണ്. കാരണം അയാളുടെ സർട്ടിഫിക്കറ്റ് കള്ള സർട്ടിഫിക്കറ്റ് അല്ലേ? അതിനെപ്പറ്റി അയാൾ അവർ ചർച്ച ചെയ്യുന്നുണ്ടോ? ഏഹ് എന്റയർ പൊളിറ്റിക്കൽ സയൻസിൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആളല്ലേ? അയാളിൽ നിന്ന് പഠിച്ചവരാണ് ആ വരുന്നവർ മുഴുവനും. ഏഹ് അയാളിൽ നിന്ന് പഠിച്ചവരാണ് വരുന്നത്. അവര് ആ അവിടുത്തെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ് നമ്മൾ ഈ പറയുന്ന ഈ കണ്ണ് തുറപ്പിക്കേണ്ടവനെ ഇത് മുഴുവനും ചെയ്യുന്നവനാണ്. അവന്റെ ഗ്രേഡ് മാത്രമാണ്. ഇവര് രണ്ട് രൂപയ്ക്കാണ് കള്ളം പറയുന്നതെന്നുണ്ടെങ്കിൽ മറ്റവര് രണ്ടായിരം കോടിക്കാണ് കള്ളം പറയുന്നതെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഒരു വർഗമാണ്, അതിന് ഒരു സംശയവും നമുക്ക് വേണ്ട. അത് കാരണം കൊണ്ട് ആ പാവം പിടിച്ച മനുഷ്യരോട് മനുഷ്യത്വപരമായി പെരുമാറുന്നതിന് ട്രെയിൻ ഇടണം. ഒരു ട്രെയിനല്ല, പതിനഞ്ച് ട്രെയിനല്ല, ഇരുപത് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഇരുന്ന് പോകാൻ കഴിയെ എവിടെയാണോ തിരക്കുള്ള തിരക്കുള്ള സ്ഥലത്ത് കൂടുതൽ ട്രെയിൻ ഇടുക എന്നുള്ളതല്ലാതെ ട്രെയിൻ ഇഷ്ടം പോലെ ഉള്ളിടത്ത് വില കൂടിയ ട്രെയിൻ ഇട്ടിട്ട് നല്ല വികാസമാണെന്ന് പറയുന്ന മര്യാദ കെട്ട ലോകവീക്ഷണത്തിനകത്തൂടാണ് അവരാ പറഞ്ഞു മുഴുവൻ. ഈ മനുഷ്യർ യാത്ര ചെയ്യുന്നതിനെ പറ്റി അവർ അവർക്ക് ടിക്കറ്റ് കൊടുക്കുന്നവന് അവർ ടിക്കറ്റ് വാങ്ങിക്കുന്ന ഇതൊന്നും ചർച്ചയില്ല. അവരെ കന്നുകാലിയെ പോലെ കാണുന്ന ഒരു സംസ്കാരമാണ് വടക്കേ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ ഉള്ളതെന്നെങ്കിലും നമ്മൾ തിരിച്ചറിയണം. ആ അധികാരികൾക്ക് ആർക്കെങ്കിലും ഇത് കാണാതിരുന്ന ഒരാളുമില്ല. അതുകൊണ്ടാണ് അതിനകത്ത് ടി ടി ഇല്ലാത്തത്. അതുകൊണ്ടാണ് അതിനകത്ത് ടി ടി ഇല്ലാത്തത്. കാരണം ഈ കന്നുകാലികളെ കടത്തിക്കൊണ്ടുവരുന്നതിനും അവരെ എന്താണ് ഉപയോഗിച്ച് തള്ളണമെന്ന് വിചാരിക്കുന്ന വിഭാഗത്തിന്റെ യുക്തികൾക്കകത്താണ് ആ ട്രെയിൻ നിൽക്കുന്നത്. അല്ലാതെ ആരും കാണാതിരിക്കുകയാണെന്ന് ആ പാവം പിടിച്ച പെണ്ണുമ്പിള്ളയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഏ അവര് വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് പറയുന്നതെന്നുള്ളത് എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അവര് കാണേണ്ടതല്ല കാണുന്നത്. കാണുന്നത് ഈ പാവം പിടിച്ച ആൾക്കാർ വൃത്തികേട എന്ന് പറഞ്ഞാൽ ചെളി ചെളി വാരുന്നവനെയും ഏഹ് മലം വാരുന്നവനെയും ആ ചെളിയോടും മലത്തിനോടൊപ്പം ഇട്ടിരുന്ന സംസ്കാരത്തിനകത്താണ് ഇന്ത്യയുടെ മഹത്തായ സംസ്കാരം നിന്നിരുന്നത്. ഇന്ത്യ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് മലം വാരുന്നവനെ മലത്തിനോടൊപ്പം കളയുക, ചെളി വാരുന്നവനെ ചെളിയോടൊപ്പം കളയുക, കൃഷി ചെയ്യുന്നവനെ കൃഷിയോടൊപ്പം കളയുക, കളയുന്ന സംസ്കാരമുള്ള അധമ സംസ്കാരത്തിനാണ് നമ്മൾ ഈ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ യഥാർത്ഥ വക്താക്കളാണ് അവ ട്രെയിനിൽ കയറി വരുന്നത്.
ഏഹ് ഹിമാലയത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഈ ബീഹാറൊക്കെ. അവിടെ മേളി നേരെ മേളിൽ കൈലാസ ഭഗവാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ. ആ വിദ്വാൻ ഇതിനെ ചൊ- ചൊരിയുന്ന പുല്ലാണ് ഇതൊക്കെ. ഏഹ് അദ്ദേഹത്തിന്റെ ഗംഗയെ കൂടെ ഒഴുകി വരുന്ന ശുക്ലമൊക്കെ വീണിട്ടാണ് ആ പിള്ളേരെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഗണപതിയൊക്കെയാണ് അതൊക്കെ, പതികളുടെയാണ്, ഏഹ് ഗണേശന്മാരാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഈ സംസ്കാരം, ഈ ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞ് മനുഷ്യന്മാരെ സകല മാലിന്യത്തിലും തള്ളിക്കളഞ്ഞ് വിവേചനത്തോടെ പെരുമാറുന്ന സംസ്കാരത്തിനെ ഉ- ഉയർത്തിപ്പിടിക്കുന്ന, എന്നിട്ട് ഒരു ഒരു കാശിന് കൊള്ളാത്ത ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് ചെലവഴിച്ച കാശുണ്ടെങ്കിൽ ഈ ആളുകൾക്ക് യാത്ര ചെയ്യാനൊക്കുന്ന നൂറ് ട്രെയിൻ ഉണ്ടാക്കാൻ പറ്റും. നൂറൊന്നും ആയിരിക്കത്തില്ല, ആയിരം ട്രെയിൻ ഉണ്ടാക്കാൻ പറ്റുന്ന കാശാണ് ആ പ്രതിമകൾക്കും ആ ക്ഷേത്രങ്ങൾക്കും വേണ്ടി അവർ ചെലവഴിച്ചിട്ടുള്ളത്. അവന്മാരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി ഒരു ഒരു എന്താ പറയണ്ടേ, വീഡിയോ എടുത്ത് അയച്ചിരിക്കുന്ന അവരോട് നമ്മൾ എന്തോ പറയുന്നത്, പാവം. അല്ല വേറെ ഒന്നും എനിക്ക് പറയാനില്ല.